ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തരാണ് പുണ്യനദിയായ പമ്പയിൽ സ്നാനത്തിന് എത്തുന്നത്. എന്നാൽ നാളിതുവരെ മാളികപ്പുറങ്ങൾക്കായി പമ്പയിൽ പ്രത്യേക സ്നാനഘട്ടം ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം.
മനസ്സിൽ ഒരേ ലക്ഷ്യവുമായി സമഭാവനയോടെ എത്തുന്ന അയ്യപ്പ ഭക്തന്മാരെ മാടി വിളിക്കുന്ന പുണ്യ നദിയാണ് പമ്പ.
പമ്പയിൽ കുളി കഴിച്ചു പതിനെട്ടു പടി കേറി.
പമ്പയുടെ പുളിനങ്ങളിൽ ആദിത്യ കിരണങ്ങൾ ഏറ്റുവാങ്ങുമ്പോൾ ഭക്തർക്ക് അത് ആത്മസായുജ്യം. ചെയ്തുപോയ പാപങ്ങൾ കഴുകിക്കളയുവാൻ അയ്യപ്പ ഭക്തർ പമ്പയിലിറങ്ങി ശുദ്ധി വരിച്ചേ മല കയറൂ. അതാണ് വിശ്വാസം.
അത് നമുക്കൊരു ഉഷാറായി. പിന്നെ നമുക്ക് വീട്ടിലത്തെ ഇവിടുത്തെ ഒരു ചിന്തയുണ്ടാവില്ല. നമ്മുടെ അദ്ദേഹത്തിനെ കാണുന്ന മാത്രമേ ഉണ്ടാവുള്ളൂ.
ഭക്തർക്ക് ഭക്തിയും ഊർജവും നവോന്മേഷവും പകരുമത്.
പമ്പിൽ കുളിച്ച് നല്ല സന്തോഷമാണ്. ഞങ്ങൾ മഴയത്തും കൂടി കുളിക്കും. നല്ല മഴയുണ്ടാകുന്ന സമയത്തും കൂടി ഇവിടെ വന്ന് കുളിക്കും. ഞങ്ങൾക്ക് നല്ല സന്തോഷവും ഉന്മേഷവും, അതിന് മീതെ വേറെ ഒന്നുമില്ല. അത്രയും സന്തോഷമുണ്ട്.
മാളികപ്പുറങ്ങൾ ഉൾപ്പെടെ ലക്ഷക്കണക്കിന് ഭക്തരാണ് പമ്പാ നദിയിൽ ഇറങ്ങുന്നത്. എന്നാൽ സ്ത്രീകൾക്ക് ഇന്ന് വരെ പ്രത്യേക സ്നാനഘട്ടം ഒരുക്കാത്തത് എന്താണെന്നാണ് മാളികപ്പുറങ്ങളുടെ ചോദ്യം.
ആ ഒരു സൗകര്യം പമ്പയിൽ വന്ന് മാളികപ്പുറത്തേക്ക് എല്ലാ ക- കന്നിസ്വാമികളും കൂടി മാളികപ്പുറത്തേക്ക് സ- കുളിക്കാനുള്ള ഒരു തനിയെ ഒരു ഒരു ഇടം ഒതുക്കിയിട്ടുണ്ടെങ്കിൽ മാളികപ്പുറം കൂടെ സന്തോഷം കുളിച്ചിട്ട് പമ്പിൽ നിന്ന് കുളിച്ച് കയറി പോകും. ഇപ്പൊ ഒരുമിച്ച് ഇങ്ങനെ കുളിക്കുമ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ഒരു ഇതാണ്. ഒരുമിച്ച് കുളിക്കും കൊണ്ട് കഷ്ടമാണ്. അതിനാൽ ഈ സന്നിധാനത്തേക്ക് പമ്പയിൽ വന്ന് മാളികപ്പുറങ്ങൾക്ക് കുളിക്കാനുള്ള സന്നി സന്നിധാനത്തേക്ക് ഒരു ഇടം ഗവൺമെന്റ് ഒതുക്കി കൊടുത്താൽ ഞങ്ങൾക്ക് അവിടെ ഒരു സന്തോഷത്തേക്ക് വേറെ ഒരു സന്തോഷം.
ഭക്തർക്ക് പുണ്യം പകർന്ന് പമ്പ ശാന്തമായി ഒഴുകുകയാണ്. എല്ലാ പാപഭാരങ്ങളും ചുമലിലേറി. പാപം മറിച്ചിട്ടാൽ പമ്പ എന്താണ്? അത്രമാത്രമുണ്ട് പമ്പാ നദിയുടെ പുണ്യം. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി പമ്പാ നദിയിൽ നിന്നും സത്യരാജിനോടൊപ്പം ബി ശ്രീകുമാർ.